ലോകത്തിന്റെ ഏതു കോണിലുമുള്ള തീവ്രവാദികളെ തകർക്കാൻ ഭാരത സർക്കാരും സേനയും സജ്ജരും പ്രാപ്തരുമാണെന്ന് തെളിയിക്കുന്നതാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് ബിജെപി ദേശീയ നിര്വാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് അഭിപ്രായപ്പെട്ടു ബിജെപി പടന്ന പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസിനായി ഉദിനൂരില് നിർമ്മിച്ച കെ ജി മാരാര് സ്മൃതിമന്ദിരം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം വിദേശത്തേക്കുള്ള ഭാരത പ്രതിനിധി സംഘങ്ങളിൽ ഒന്നിന്റെ നേതൃത്വം ശശി തരൂരിനെ ഏൽപ്പിച്ചപ്പോൾ എതിർത്തത് അദ്ദേഹത്തിന്റെ മാതൃപാർട്ടിയായ കോൺഗ്രസ് ആണെന്നും രാഷ്ട്രമല്ല രാഷ്ട്രീയമാണ് പ്രധാനമെന്നും കോൺഗ്രസിന്റെ നടപടി തെളിയിച്ചെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു ഇത് സുന്ദരമായൊരു മുഹൂർത്തം തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് മറ്റൊരു പ്രത്യേകത മറ്റൊരു സവിശേഷത ഈതെങ്കിലും ഏതെങ്കിലും മുതലാളിമാരിൽ നിന്ന് പണം വാങ്ങിയിട്ടല്ല ഈ മാരാർജി മന്ദിരം അല്ലെങ്കിൽ സ്വർണ്ണക്കിടത്തിലൂടെയോ ഡോളർ കിടത്തിലൂടെയോ അല്ലെങ്കിൽ ഈന്തപ്പഴത്തിൽ സ്വർണം കിടത്തിയിട്ട് ഉണ്ടായ പണത്തിൽ നിന്നോ അല്ല ഈ ഉദിന്നൂരിൽ മാരാർജി മന്ദിരം ഉയർത്തപ്പെട്ടത് മറിച്ച് ഈ പ്രദേശത്തെ ദേശാഭിമാനികളായ ആദർശശാലികളായ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരുടെ അവരുടെ വിയർപ്പിന്റെ രക്തത്തിന്റെ ഒരു ഭാഗം കൊണ്ടാണ് ഈ മാരാജ്ജി മന്ദിരം ഇവിടെ പടുത്തിയർത്തിയത് എന്ന് അഭിമാനത്തോടുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ് മാരാർജി സ്മൃതി മന്ദിരത്തിലെ സ്വാമി വിവേകാനന്ദന്റെ പൂർണ്ണക്കായ പ്രതിമ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി അനാച്ഛാദനം ചെയ്തു മുൻകാല പ്രവർത്തകരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു സ്വാഗത സംഘം ചെയർമാൻ കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി പി ആർ സുനിൽ മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി എ വേലായുധൻ തൃക്കരിപ്പൂർ മണ്ഡലം പ്രസിഡന്റ് ടി വി ഷിബിൻ നീലേശ്വരം മണ്ഡലം പ്രസിഡന്റ് സാഗർ ചാത്മത്ത് സംസ്ഥാന കൗൺസിൽ അംഗം എം ഭാസ്കരൻ ജില്ലാ കമ്മിറ്റി അംഗം ടി കുഞ്ഞിരാമൻ തുടങ്ങിയവർ സംസാരിച്ചു നെറ്റർ പോർ